അണ്ണാർക്കണ്ണൻ്റെ മുകളിൽ മൂന്ന് വരയുള്ള പോലെ ദേ ഇതിൽ മൂന്ന് വരയുണ്ടാവും എല്ലാ കായലും. അപ്പോഴാണ് വിളവെടുപ്പിനായെന്നുള്ളത് നമുക്ക് ഈ കൃഷിയേക്കാളും ദുർഘടമാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്.
ഓ, മനസ്സിലാകും.
കാരണം ഔഷധങ്ങളുള്ള പൊടിയാക്കി ജനങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യം വളരെ ദുർഘടമാണ്. പുരുഷന്മാരുടെ ലൈംഗിക ഉത്തേജന ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിൻ്റെ മറ്റു ഉത്തേജനത്തിനും സ്ത്രീകളുടെ ഹോർമോണായ ഈസ്ട്രജൻ്റെ ഉത്തേജനത്തിനും ഉപയോഗിക്കും.
20 ലിറ്റർ പാല് 10 കിലോ കുരു, അതാണ് കണക്ക്. ഒരു പ്രാവശ്യം നമ്മൾ പുഴുങ്ങിയ കുരുവാണ് വീണ്ടും അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
സ്ത്രീകളുടെ നമ്മുടെ ആർത്തവ ക്രമക്കേടിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, PCOD എന്നൊക്കെ പറയില്ല, അതിനൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേറെ മരുന്നുള്ളൂ.
ആ PCOD മരുന്നുള്ളൂ അല്ലേ? ഈ പറഞ്ഞ കുരു പൊടിച്ച് വന്ന പൊടി നമുക്ക് കാണാം. വാ, ദേ ഇതാണ് നമ്മുടെ ഫൈനൽ രൂപം നായങ്കരണ പൊടി. ഈ സാധനം അടിപൊളിയാണ്,
പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറെ ലോകത്ത് മരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അങ്ങനെ ആരും ചെയ്യാത്തൊരു കൃഷി, കാരണം ഇച്ചിരി പാടാ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വിളവും അതിൻ്റെ സംഭവം എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ കാണിക്കാനുള്ള വീഡിയോ ആണ് ഇന്നത്തത്. പാലക്കാട് എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ആ കൃഷിയിടത്തേക്ക് പോകാം. വാ, നല്ല രസകരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ആ പറഞ്ഞ കൃഷിയിടത്തിലെത്തി. നിങ്ങൾക്കിപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലാക്കണം എന്താന്നുള്ളത്. ഇത് ഇവിടെ കുറച്ച് പേര് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവരാണ് ഈ പറയുന്നത്, അതായത് കേരളത്തിൽ വളരെ കുറച്ച് കർഷകർ, അതായത് വിരലെണ്ണാവുന്ന കർഷകർ മാത്രമുള്ള ഒരു കൃഷിയാണ് നമ്മുടെ ഈ കാണുന്ന നായങ്കരണം അല്ലേ?
അതെ,
എത്ര കർഷകർ ഉണ്ടാവും മാക്സിമം പോയാൽ?
മാക്സിമം കൂടി വന്നാൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഒരു അഞ്ചോ പത്തോ പേര് ചെയ്തെങ്കിൽ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ കേരളത്തിൽ മൊത്തം. ഇത് പക്ഷികളെയോ മൃഗങ്ങളെയോ മനുഷ്യരെയോ പേടിക്കാതെ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു കൃഷി എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആന വരെ ഇത് കൃഷി ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഈ വഴി മാറിപ്പോകും.
വഴിയേ വരത്തില്ല. എത്ര കാലത്തെ കൃഷിയാണ് ഈ സംഭവം?
നമ്മളിപ്പോൾ ഈ കൃഷിയുടെ കാലാവധി 6 മാസമാണ് വരുന്നത്. അണ്ണാർക്കണ്ണൻ്റെ മുകളിൽ മൂന്ന് വരയുള്ള പോലെ ഇതിൽ മൂന്ന് വരയുണ്ടാവും എല്ലാ കായലും. അപ്പോഴാണ് വിളവെടുപ്പിനായെന്നുള്ളത് നമുക്ക് ഇത് നല്ല മൂത്ത് പൊട്ടിക്കാനുള്ള ഔഷധ ഗുണമുള്ള പരിപ്പായി മാറി എന്നുള്ളത് നമുക്കറിയാൻ കഴിയും.
ഓ, മനസ്സിലാകും. ഞാൻ ചോദിക്കട്ടെ, ഈ കാലാവസ്ഥയ്ക്ക് വരുന്ന വ്യതിയാനങ്ങൾ, മഴ കൂടിയാൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കുമോ?
ആ മഴ കൂടിയാൽ കഴിഞ്ഞാൽ നമുക്ക് ബാധിക്കും.
ബാധിക്കും,
മഴ കണ്ടമാനം വരികയാണെങ്കിൽ നമ്മൾ 6 മാസം ചിലപ്പോൾ 7 മാസം വരെ പോവാം.
പോവാം, നശിച്ചു പോകുന്ന പ്രശ്നം വരത്തില്ല.
നശിച്ചു പോകുന്ന പ്രശ്നം വരില്ല.
ഇത് എന്തിനൊക്കെയാണ് ആക്ച്വലി നമ്മുടെ നാളിൽ വാങ്ങിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ പുരുഷന്മാരുടെ ലൈംഗിക ഉത്തേജന ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിൻ്റെ മറ്റു ഉത്തേജനത്തിനും സ്ത്രീകളുടെ ഹോർമോണായ ഈസ്ട്രജൻ്റെ ഉത്തേജനത്തിനും ഉപയോഗിക്കും.
ഉപയോഗിക്കും. അത് ഈ പൊടി മാത്രമായിട്ട് ഉപയോഗിക്കും, അതാ വേറെ എന്തെങ്കിലും മിക്സിംഗ് ഉണ്ടോ?
ഈ പൊടി മാത്രം മതി, വേണ്ട മിക്സിങ് ചെയ്യാൻ പാടില്ല, വേണ്ട.
ഒന്നും വേണ്ട. ഓക്കെ, ഇത് മാത്രമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുക, നമുക്ക് ശരീരത്തിലെ ക്ഷീണങ്ങൾ അലസതകൾ മാറ്റുക. അതുപോലെ തന്നെ നമുക്ക് മറ്റേ എന്താ പറയുക, ഉറക്കക്കുറവുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് കിടന്ന് കഴിഞ്ഞിട്ട് ഉറക്കം വരാൻ കാത്തു കിടക്കും.
ആ അതിനൊക്കെ ഉഗ്രനാണിത്.
അപ്പോൾ ഉറക്കം അത് ക്ലിയർ ആവും, നോർമൽ ആവുക. ഉഗ്രനാണ്.
നിങ്ങൾ വല്ലോടത്തുനിന്ന് വാങ്ങിക്കുന്നല്ല, ഇത് പാരമ്പര്യമായിട്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന കർഷകരായ ഇവർ രണ്ടുപേരും. ഈ കർഷക ഹരിച്ചേട്ടനായാലും ഇപ്പൊ ജെയ്സൺ ചേട്ടനായാലും ഇവർ വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്നതും അതിന് എന്താണോ അതിന്റെ പ്രോസസ്സ് ചെയ്ത് ഇതിന്റെ കറക്റ്റ് ഗുണം എങ്ങനെയാണോ കിട്ടേണ്ടത് അത് ഒരുവിധ കോംപ്രമൈസും ചെയ്യാതെയാണ് അത് ആ പൊടിയാക്കി മാറ്റും.
അതെ അതെ അതെ.
നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പൊ ഇത് പൊട്ടിക്കുന്നത് കണ്ടോ, ഇതിന്റെ ഓരോ പ്രോസസ്സിങ് നിങ്ങളെ കാണിച്ച് പൊടി വരെ ഞങ്ങൾ കാണിച്ചു തരാം.
ശരീരത്തിലുണ്ടാവുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ അതുപോലെ തന്നെ ചില ആൾക്ക് ഷുഗർ കൂടിയിട്ട് കൈകാല് മരവിപ്പ് തരിപ്പൊക്കെ ഉണ്ടാവും. അത് പിന്നെ കാലിൻ്റെ അടി വിരലിൻ്റെ ഇടയിലൊക്കെ പൊട്ടും ഷുഗർ കൂടിക്കഴിഞ്ഞാൽ, ഓവറായി കഴിഞ്ഞാൽ അതിന്.
ആ ആ
പിന്നെ അതുപോലെ നമുക്ക് വാതസംബന്ധമായ പ്രശ്നങ്ങൾ, പാർക്കിൻസ് രോഗം പോലെയുള്ള വിറയൽ രോഗങ്ങൾ. നമ്മൾ ചില ആൾക്കാർ കയ്യും തലയും ഒക്കെ കാലൊക്കെ വിറയ്ക്കുന്ന കണ്ടിട്ടില്ലേ പാർക്കിൻസ് രോഗം, അങ്ങനത്തെ കാര്യങ്ങൾക്ക്.
അതെ അതെ. ഈ സാധനം അടിപൊളിയാണ്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറെ ലോകത്ത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ മക്കളെ ഉണ്ടാവാത്ത അവസ്ഥയ്ക്ക് ഒരു കൗണ്ട് ഇല്ലാതെ ചില പുരുഷന്മാർക്ക് അങ്ങനത്തെ അവസ്ഥ വരികയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം നമ്മൾ അശ്വഗന്ധത്തിൻ്റെ സ്പെഷ്യൽ പൗഡർ ഉണ്ട് നമ്മുടെ കയ്യിൽ, അതും കൂടി ചേർത്ത് കഴിക്കേണ്ടതാണ്.
ഇത് ഓരോ ചേർത്ത് കഴിക്കും, അല്ലെങ്കിൽ ഇത് മാത്രം മതി.
ചില സ്ത്രീകളുടെ നമ്മുടെ ആർത്തവ ക്രമക്കേടിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, PCOD എന്നൊക്കെ പറയില്ല, അതിനൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേറെ മരുന്നുള്ളൂ.
ആ PCOD മരുന്നുള്ളൂ അല്ലേ?
ഈ കൃഷിയെക്കാളും ദുർഘടമാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്.
ഈ സാധനം ജനങ്ങൾക്ക് എത്തിക്കേണ്ട രൂപത്തിലാക്കാനല്ലേ?
അതെ, ആ ആക്കാൻ ഔഷധങ്ങളുള്ള പൊടിയാക്കി ജനങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യം വളരെ ദുർഘടമാണ് അത്.
ഇവിടെയാണ് നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവരുന്ന ഈ നായങ്കരണ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിങ്ങനെ നമ്മൾ എന്തിനാ ഇങ്ങനെ ഈ ഷീറ്റിൽ ഇങ്ങനെ വെയിലത്തിടണ എന്തിനാ ഈ സംഭവം?
അതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു 20 ദിവസമെങ്കിലും കിടന്നാൽ മാത്രമാണ് ഇത് പൊട്ടുള്ളൂ. പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നില്ലേ ഇപ്പോൾ? അത് അതെ അതെ.
ആ ടക് ടക് ടക്. ആ ഓക്കെ, ഇത് പൊട്ടുന്നതാണല്ലേ?
ആ പൊട്ടുന്നത് അതിൻ്റെ ചൊറിയുന്ന പൊടിയും അതിൻ്റെ തോടും വേർതിരിച്ചിട്ട് കുരു പുറത്തേക്ക് വരുന്നതാണ്.
ഇത് കണ്ടല്ല, ദേ നമ്മൾ ഇവിടെ കുറെ പശുക്കൾ വളർത്തുന്നുണ്ട്. ഇതെന്തിനാ ഈ പശുക്കൾ വളർത്തുന്നത് എന്തിനാണ്?
അതായത് ഒരു മരുന്നിൻ്റെ പ്രോസസ്സിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഗുണനിലവാരമുള്ളത് അത് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന നമ്മളത് പാലിലാണ്. അപ്പോൾ ഏറ്റവും ഗുണനിലവാരം ആ പാലിൽ വേണം.
പാലിലാണ്. 20 ലിറ്റർ പാല് 10 കിലോ കുരു, അതാണ് കണക്ക്. ഇനി നമ്മൾ അതിൻ്റെ അകത്തോട്ട്
പിടിക്കും,
ഇതുണ്ട്, അതിൻ്റെ അകത്തോട്ട് നമ്മൾ നമ്മുടെ കുരു ഒരു പ്രാവശ്യം നമ്മൾ പുഴുങ്ങിയ കുരുവാണ് വീണ്ടും അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
അടച്ചു വെക്കും.
അപ്പോൾ ഏകദേശം ദേ നമ്മൾ നമ്മുടെ നായങ്കൻ്റെ കുരു രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പാലിൽ സ്ഫുടം ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 4 മണിക്കൂർ അല്ലേ?
ഇതിപ്പോൾ അതെ, ഇതിപ്പോൾ അധികം വേണ്ട, കാരണം 10 കിലോ കുരുവുള്ളൂ, 20 ലിറ്റർ പാലുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഒരു 2-3 മണിക്കൂർ.
നമ്മളെ ഈ നായങ്കരണയുടെ ആ സമീപത്ത് പോലും ചെല്ലാൻ പറ്റാത്ത ഒരു സംഭവം എന്നാ പൊടി എന്ന് പറയുന്നത്. അതെ നോക്കിക്കേ,
ഇത് നമുക്ക് തൊടാൻ പറ്റൂല, പക്ഷെ നമ്മളിത് ശീലമായി കാരണം നമുക്ക് കുറച്ച് കയ്യിലിങ്ങനെ വാരി നിങ്ങൾക്ക് ക്യാമറയ്ക്ക് വേണ്ടി കാട്ടിത്തരാൻ പറ്റും.
ഓ <laughs> ഇത്ര മൈന്യൂട്ടായിട്ടുള്ള പൊടിയാണല്ലേ ഇത്?
കാരണം ബാക്കി ചൊറിച്ചിൽ പിന്നെ ഞാൻ അനുഭവിക്കേണ്ടി വരും. അത് അതെ അതെ, നമുക്ക് കാണാൻ തന്നെ പറ്റൂല.
ഇത് ഭയങ്കര ഔഷധമാണല്ലേ ഇതല്ലേ? ഭയങ്കര സംഭവമാണ്. ഇങ്ങനെ ഓരോ ഇതൊക്കെ പുതിയ അറിവാണ് കേട്ടോ. കാണുന്നത്.
അതായത് നമ്മൾ നായ്ക്കൊർണപ്പരിപ്പിൻ്റെ പൊടിക്ക് നമുക്ക് 100 ഗ്രാമിന് നമുക്ക് വരുന്നത് 400 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
100 ഗ്രാം ഈ പൊടി, ഏത് മറ്റേ പൊടി?
അതെ അതെ, നമ്മുടെ ഔഷധ പൊടി കഴിക്കുന്നത് കൊടുക്കുന്നത് നമ്മൾ.
ആ ആ
പക്ഷേ ഇതിന് ഒരു കിലോന് വരുന്നത് 13,000 റുപ്യ വില വരുന്നത്. അതൊരു കിലോ 4,000 റുപ്യ ഉള്ളൂ.
ഓ അതിനേക്കാളും വില ഇതിന്.
അതെ
അപ്പൊ അതെ, ഇത് നമ്മൾ നേരത്തെ നമ്മൾ കണ്ട മറ്റേ പാലിൽ പുഴുങ്ങിയെടുത്താണ് ഈ കാണുന്നത്. ആദ്യത്തെ പ്രാവശ്യം പുഴുങ്ങിയല്ലേ ഇത്?
അതെ, ഇത് ആദ്യത്തെ പ്രാവശ്യം പുഴുങ്ങിയതാണത്.
ഇത് നമ്മൾ എന്ത് ചെയ്ത്
ഇത് നമ്മൾ തണലത്ത് തുടങ്ങിയിട്ട് നമ്മൾ വീണ്ടും ഇതേ പ്രോസസ്സ് ഇങ്ങനെ നമ്മൾ ആരംഭിക്കും, തുടങ്ങും ചെയ്യും.
ചെയ്യും അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ തോട് കളഞ്ഞതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ പ്രോസസ്സിങ് പൂർത്തിയാക്കിയിട്ടാണ് നമുക്ക് ഔഷധ ഗുണമുള്ള പൊടിയായിട്ട് നമുക്ക് മാറും കിട്ടുന്നുണ്ട്.
ഓ നമുക്ക് കിട്ടുന്നത്. ആ ഓ
ഇതാ കണ്ട, ഇത് നമ്മൾ നമ്മുടെ ഒരു കല്ലുണ്ട്, കല്ലിലിട്ടിട്ടാണ് നമ്മൾ ഇത്
എന്താ ഇതാണ് നമ്മുടെ നായങ്കരണ പരിപ്പ് കേട്ടാ. ഈ പറഞ്ഞ കുരു പൊടിച്ചു വന്ന പൊടി നമുക്ക് കാണാം. വാ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ രൂപം നായങ്കരണ പൊടി. ഇത് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് 100 ഗ്രാം അല്ലേ?
100 ഗ്രാം.
100 ഗ്രാമിന് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 400 രൂപയാണ്.
ആണ്.
ഇത് 200 ഗ്രാം, 400 ഗ്രാം. ചിലപ്പോൾ പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ആവശ്യം ഉണ്ടാകത്തില്ലായിരിക്കാം, പക്ഷേ ആവശ്യമുള്ള നൂറുകണക്കിന് ആളുകളുണ്ടാകും. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ നിങ്ങൾ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ എത്തിക്കുക, അവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.